ഹലോ ഫ്രണ്ട്സ്, ആരെങ്കിലും ഉണ്ടോ? നമ്മളിന്ന് കായും ക്യാരറ്റും കൂടി ഒരു ഉപ്പേരിയാണ് വെക്കാൻ പോകുന്നത്, തൃശ്ശൂർ സ്റ്റൈല്. ആരെയും കാണുന്നില്ല, എല്ലാവരും ബിസിയാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കെന്തായാലും ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ കായും ക്യാരറ്റും കൂടിയിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഒരു വിസിലടിച്ച് വേവിച്ച് മാറ്റി വെച്ചതാട്ടോ. ഇതൊരു 4 കായുണ്ട്, പിന്നെ ഒരു ക്യാരറ്റിൻ്റെ പകുതി. പിന്നെ ഇത് നമ്മൾ കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയും വേപ്പിലയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇടിച്ച മുളകാട്ടോ. അതൊരു 2 ടീസ്പൂൺ ഇടിച്ച മുളകും വേണം. ഇവിടെ ഇപ്പോൾ തണവായതുകൊണ്ട് വെളിച്ചെണ്ണയൊക്കെ കട്ടിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് തീ ഞാനിപ്പോൾ സിമ്മിലിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിക്കോട്ടെ കേട്ടോ. ഓക്കെ, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അത് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചതച്ച് വെച്ച് ഉള്ളി, വെളുത്തുള്ളി, വേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം. ആക്ച്വലി ഉപ്പേരി വെറുതെ തിന്നാൻ തന്നെ നല്ല ടേസ്റ്റാട്ടോ.
ഓക്കെ, ഇത് മൂത്ത് വരുന്നുണ്ട്. നമുക്കിപ്പോൾ ഇടിച്ച മുളക് ഇതൊരു 2 2 2 2.25 ടീസ്പൂൺ ഇടിച്ച മുളക് ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് എരിവ് വേണം. കായയുടെ ക്യാരറ്റും രണ്ടും ഇത്തിരി മധുരമുള്ള സാധനമല്ലേ. അപ്പം ഞാൻ മുളക് ഇത്തിരി കൂടുതൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഈ ഉപ്പേരീനെ എന്താ പറയാന്നറിയില്ല. തൃശ്ശൂർ സൈഡിൽ കൂടുതൽ ഉപ്പേരി എന്നാണ് പറയുക. ഇതൊക്കെ ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഇപ്പം തന്നെ കൈയോടെ അങ്ങോട്ട് ചൂടോട് കൂടി തന്നെ കഴിക്കും. ചോറിൻ്റെ കൂടെ കഴിക്കണേക്കാട്ടി എല്ലാവർക്കും ഇഷ്ടം ഇത് ഇങ്ങനെ വെറുതെ കഴിക്കാനാണ്. ഇനി തീയൊന്ന് നോക്കണം, കരിഞ്ഞു പോകാതെ. മുളക് മൂത്ത് വരുമ്പോൾ തീ കുറയ്ക്കണം കേട്ടോ. നാഫില, നാഫി, അനീഷ് ഹായ്, നാഫില ഹായ്. അപ്പോൾ ഇത് കളറ് ഡാർക്കായിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ നമ്മുടെ കായ ക്യാരറ്റും കൂടി വേവിച്ചത് ചേർക്കണം. തീ ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കായ നമുക്ക് ഇങ്ങനെ തന്നെ അരിയണമെന്നില്ല. ചിലർ ഞാൻ നീളത്തിലരിഞ്ഞ് കണ്ടിട്ടുണ്ട്. ഇവിടെ വളരെ ചെറുതാക്കി അരിഞ്ഞ് ഉപ്പേരിയാക്കണതാണ് എല്ലാവർക്കും ഇഷ്ടം. ഈ ഉപ്പേരി നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഓക്കെ, ഇപ്പോൾ നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മളൊരു 5 മിനിറ്റ് ഇതൊന്ന് മൂടി വയ്ക്കണം. ഞാനിപ്പോൾ വേറെ ആരെങ്കിലും മെസ്സേജ് അയച്ചിട്ടുണ്ടോ എന്നൊന്ന് നോക്കണം. ജസ്റ്റ്.
ഇന്ന് നിങ്ങളുടെയൊക്കെ ഡിന്നറ് എന്താണ് വിഭവങ്ങളെന്ന്? നമുക്കിവിടെ നിന്ന് സ്രാവ് കറി വെച്ചതിരിപ്പുണ്ട്. സ്രാവ് പാൽക്കറിയും കായുപ്പേരിയാണ്. അതിൻ്റെ കളറ് തന്നെ കണ്ടോ, നല്ല സ്പൈസി ഉപ്പേരിയാട്ടോ. കണ്ടോ എങ്ങനെയുണ്ട്? അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡിഷ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിരുന്നു ലൈക്ക് ചെയ്തിട്ട് പോകണേ. അപ്പം അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.